അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ ആമുഖം തിരുത്തി സെക്യുലറിസം, സോഷ്യലിസം എന്നീ വാക്കുകൾ തിരുകി കയറ്റിയതിലെ വിവാദമാണ് ഇന്ന് ദേശീയ ശ്രദ്ധ ആകർഷിച്ച പ്രധാന വിഷയം. ശശി തരൂർ കോൺഗ്രസ് ശീതസമരവും കോൺഗ്രസ് നിലപാടുകളും, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് നിയമവിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവവും പ്രധാന വാർത്തകളിൽ ഇടം നേടി. സമഗ്ര വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എസ് ശ്രീകാന്ത് ചേരുന്നു.
വാർത്തകളാൽ സമ്പന്നമായ ഒരു ദിനം അവസാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനമെന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന ചില സംഭവങ്ങളുണ്ട്. അതിൽ ഒന്ന്, ഈ ഭരണഘടനയിലെ ആമുഖത്തിൽ എഴുതി ചേർത്ത അല്ലെങ്കിൽ തിരികെ കയറ്റിയ സോഷ്യലിസം, സെക്കുലറിസം എന്നീ രണ്ട് വാക്കുകളെ ചുറ്റിപ്പറ്റി ഉണ്ടായതാണ്. RSS Sarkaryavah Dattatreya Hosabale കഴിഞ്ഞ ദിവസം നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം അത് ആണ് ഇന്ന് പ്രധാനമായും ചർച്ചയായത്. അദ്ദേഹം പറഞ്ഞ കാര്യം, അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ അടിയന്തരാവസ്ഥ എന്ന കരിനിയമത്തിൻ്റെ മറവിൽ ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാക്കളെയെല്ലാം ജയിലിലടച്ചുകൊണ്ട് എഴുതി ചേർത്തതാണ് സെക്കുലറിസവും അതോടൊപ്പം സോഷ്യലിസവും എന്നുള്ളതാണ്. മുൻപ് ഭരണഘടനാ രൂപീകരണ സമയത്ത് ഡോക്ടർ BR Ambedkar അടക്കമുള്ളവർ ഭാവിയിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും എന്ന് കണ്ടതിനെ തുടർന്ന് തള്ളിക്കളഞ്ഞതുകൂടിയാണ് ഈ സോഷ്യലിസം, സെക്കുലറിസം എന്നീ രണ്ട് വാക്കുകൾ. അത് പക്ഷേ 1976 ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാക്കളെ ഒന്നാകെ ജയിലിലടച്ചുകൊണ്ട് തിരികെ കയറ്റുകയാണ് ചെയ്തത്. അത് ചർച്ചയാകണം എന്ന് തന്നെയാണ് RSS Sarkaryavah വ്യക്തമാക്കിയതും ആ നിലപാട് തന്നെയാണ് RSSന് ഉള്ളത് എന്ന് ഇന്ന് കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ വിഷയം എന്തായാലും ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് രാജ്യമൊട്ടാകെ തന്നെ അതൊരു ചർച്ചയായി മാറാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി രണ്ടാമത്തെ വാർത്തയിലേക്ക് പോയാൽ ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കുറച്ചധികം നാളുകളായി ശശി തരൂർ എന്ത് നിലപാട് സ്വീകരിച്ചാലും അത് വാർത്തയാവുകയും അത് വിവാദമാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ കോൺഗ്രസിനൊട്ടും ഇഷ്ടപ്പെടുന്ന സാഹചര്യമല്ല ഉള്ളത്. അദ്ദേഹം റഷ്യൻ സന്ദർശനമടക്കം ഇപ്പോൾ അത് ത്രിരാഷ്ട്ര സന്ദർശനമായിരുന്നു, അത് പൂർത്തിയാക്കി തിരികെ എത്തിയിരുന്നു, ഡൽഹിയിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം പാർലമെൻറ്റിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ അദ്ദേഹം ഇന്ന് പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇനി അറിയേണ്ടത്, കോൺഗ്രസ് അദ്ദേഹത്തെ വിളിച്ച് വരുത്തുമോ, കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തോട് സംസാരിക്കുമോ, അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള താക്കീത് നൽകുമോ എന്നുള്ളതാണ്. നിലവിലൊരു ശീതസമരം ശശി തരൂരും കോൺഗ്രസും തമ്മിൽ നിലവിലുണ്ട്. അത് പരിഹരിക്കപ്പെടുമോ, അതിനിയും കൂടുതൽ മോശമായി മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയം കൂടിയാണ്. ഇനി മൂന്നാമത്തേത് ഏറ്റവും ദുഃഖകരവും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതുമായ ഒരു വാർത്തയാണ്. അത് ബംഗാളിൽ നിന്നാണ് വന്നത്. അവിടെ തൃണമൂൽ നേതാവ് മനോജിത് മിശ്ര എന്ന ഒരു തൃണമൂൽ നേതാവിൻ്റെ നേതൃത്വത്തിൽ 3 പേർ ചേർന്ന് 24 വയസ്സുള്ള ഒരു നിയമവിദ്യാർത്ഥിനിയെ കോളേജിനുള്ളിലെ സെക്യൂരിറ്റി ക്യാബിനിൽ വെച്ച് കൂട്ട ബലാത്സംഗത്തിനിരയാക്കി എന്നുള്ളതാണ് വാർത്ത. ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ, മമതാ ബാനർജി മുഖ്യമന്ത്രിയായ നാട്ടിൽ, RG കർ മെഡിക്കൽ കോളേജിൽ ഒരു വിദ്യാർത്ഥിനി, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനി ക്രൂരപീഡനത്തിനിരയായ നടുക്കം വിട്ടുമാറും മുമ്പ് മറ്റൊരു പീഡനം കൂടി നടന്നിരിക്കുന്നു. അതിന്മേൽ ഈ 3 പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ എന്തായാലും വലിയ അപ്ഡേഷൻസ് തുടർന്നുള്ള ദിവസങ്ങളിലും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ബംഗാൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കൂടി പോകാൻ പോകുന്നു. അവിടെ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നു എന്നുള്ളത് കുറച്ചധികം നാളുകളായി വരുന്ന വാർത്തയിലൂടെ വ്യക്തമാകുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളും ഇന്ന് നിറഞ്ഞു നിന്നു. നാളെയും അത് വലിയ വാർത്തയായി തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.